ഞാൻ കുറേ നേരമായിട്ടോ റോഡിൽ പോയിട്ട് കാത്തു നിൽക്കണേ. മീൻ വണ്ടി ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറേ നേരമായി ഹോണടി കേൾക്കണു. അതുകൊണ്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. അച്ഛനും ഏട്ടനൊക്കെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പം ഇനി ഓരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ റോഡിലേക്ക് ഇറങ്ങിയത്. ഞാൻ അവിടെ ഇങ്ങനെ ഒരു പെണ്ണ് വെറുതെ ഒരു പാത്രം കൊണ്ട് പിടിച്ച് നിൽക്കുക മീൻ വണ്ടി കാണാനില്ല കേട്ടോ. പിന്നെ ഏതായാലും ഞാൻ ഇങ്ങനെ കാത്തു നിൽക്കണതിൻ്റെ ഇടയിൽ ഏതായാലും നമ്മളെ മീൻ വണ്ടി ഇങ്ങോട്ട് വന്നു. മീൻ വണ്ടി വന്നപ്പോൾ ആളിവിടെ ഉണ്ട്, മീൻ വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനവിടെ നിന്നത്. എനിക്ക് മീൻ വാങ്ങാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ മീൻ വാങ്ങുകയാണെങ്കിൽ 100 രൂപ കൊണ്ടുപോയിട്ട് 100 രൂപക്കുള്ള മീൻ തരീന്നാണ് പറയുക. ഇനിയിപ്പോൾ മത്തിയാണെങ്കിൽ മത്തി, അയലയാണെങ്കിൽ അയല, വെത്തലാണെങ്കിൽ വെത്തൽ, അങ്ങനെ ചെറിയ ചെറിയ മീൻ നോക്കിയിട്ടാണ് വാങ്ങുക. വലിയ മീനിനൊക്കെ വലിയ വില ആവുമെന്നാണ് എൻ്റെ വിചാരം. അത് കഷ്ണം വെട്ടിയിട്ട് വാങ്ങാനുള്ള ബുദ്ധിയൊന്നും എനിക്ക് ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ അവിടെ പോയി നിന്നു മാത്രം. അച്ഛനും ഏട്ടനും വന്നിട്ട് തന്നെയാണ് കേട്ടോ മീൻ വാങ്ങിയത്. ഓരാകുമ്പോൾ എത്രയാണ് കിലോന് എത്രയാണ് വില, എന്താ ഏതൊക്കെ ചോദിച്ചിട്ടാണ് വാങ്ങുക. ഞാൻ ചോദിക്കുക അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് എനിക്ക്. നമുക്ക് ഏതാ മീൻ വേണ്ടത് വെച്ചാൽ നമ്മളെ കയ്യിലുള്ള പൈസക്ക് ഇങ്ങോട്ട് മീൻ വാങ്ങിയാൽ പോരെ. ഞാനങ്ങനെയാണ് കേട്ടോ ചിന്തിക്കുക. നിങ്ങളെങ്ങനെയാണ് ചിന്തിക്കുക അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെയാണ് കേട്ടോ ചിന്തിക്കുക. ഏതായാലും മീനൊക്കെ വാങ്ങി അയല കറിയും വെക്കുക, രണ്ടെണ്ണം രണ്ട് മൂന്ന് കടുകപ്പാര എടുത്തിട്ട് പൊരിക്കുകയും ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഞാനിതാ വേഗം എളുപ്പത്തിൽ നമ്മളെ ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഉലുവ പെരുംജീരകം ഇതൊക്കെ എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ഇങ്ങോട്ട് ജഗ പുകാന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഉലുവൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ കറി ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ഇങ്ങനത്തെ അയലമീനൊക്കെ നല്ലപോലെ കുടംപുളിയൊക്കെ ഇട്ട് നല്ല മൺചട്ടിയിലൊക്കെ വറ്റിച്ച് വെക്കണം, വെള്ളം വറ്റിച്ച് വെക്കണം. എന്നിട്ട് പിന്നെ നാളെ രാവിലെ എടുത്തിട്ട് അങ്ങനെ അല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടണം. അങ്ങനത്തെ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ആ മൺചട്ടിയിൽ ഉണ്ടാക്കി ലാസ്റ്റിലുള്ള മൺചട്ടീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞാനുണ്ടാക്കണത് നേരെ അടുപ്പത്താണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ വൈകിയിട്ടുണ്ട്. കുറേ സമയം 7:30 കഴിഞ്ഞപ്പോഴാണ് മീൻ തന്നെ വന്നത്. ഇന്ന് പിന്നെ രാവിലെ മുതൽ നമുക്ക് തെണ്ടലേന്ന് കേട്ടോ. തെണ്ടലെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ നമ്മൾ നമ്മളെ കൊണ്ടോട്ടിയിൽ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് വരെയൊക്കെ പോയിന്ന് കേട്ടോ. ഏട്ടൻ്റെ പണി സ്ഥലത്തു നിന്നേ ഓണം കഴിഞ്ഞപ്പോൾ 2 പണി കിട്ടിയതാണ്. അപ്പോൾ ആ പണി കിട്ടിയ സമയത്ത് എന്താ പറയുക, ആൾ നമ്മളെ വെൽഡിങ്ങിൻ്റെ പണിയാണ് കേട്ടോ ഏട്ടൻ, ഇൻഡസ്ട്രിയിൻ്റെ. അപ്പോൾ ഗ്ലാസ് വെക്കാൻ മറന്നുപോയി. എന്നിട്ട് ഗ്ലാസ് വെക്കാൻ മറന്നിട്ട് കണ്ണിലേക്ക് അതിൻ്റെ ഇൻഡസ്ട്രീൻ്റെ പൊടി തെറിച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പിൻ്റെ പൊടിയാവും തെറിച്ചിട്ടുണ്ടാവാമെന്ന് വിചാരിക്കണു. ഏതായാലും തെറിച്ചത് 2-3 ദിവസം കൊണ്ടു നടന്ന് പിന്നെയും പണിക്കൊക്കെ പോയി. നാലാമത്തെ ദിവസം അതാ കണ്ണ് പുറത്തേക്ക് നോക്കാൻ വയ്യാണ്ടായി, വെയിൽ കൊള്ളാനേ വയ്യാണ്ടായി, കണ്ണിങ്ങോട്ട് വേദനയായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ പോയി കണ്ണൊക്കെ കാണിച്ചു. ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. 2-3 ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ അതിനുള്ളിൽ നിന്ന് കിട്ടിയിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഡോക്ടർ അതൊക്കെ എടുത്ത് കാണിച്ചൊക്കെ തന്നു. ഇപ്പം അതിന് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണേ.
കണ്ണ് പോയാൽ മുഴുവൻ പോയില്ലേ, ജീവിതം തന്നെ പോയതിന് സമാണ്. പാവമാണ് കേട്ടോ, ഇങ്ങനെ കിടക്കുമ്പോൾ പാവം തോന്നും. ഭയങ്കര പേടിയാണ് ഏട്ടനെ കണ്ണങ്ങനെ ആയിട്ട്. ഏതായാലും ധൈര്യം കൊടുക്കാനുള്ള ആൾ ഞാനാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ രസം. ഞാൻ പിന്നെ ഇങ്ങനെ പറയുമൊക്കെ ശരിയായിക്കോളും, കാര്യമില്ല, അങ്ങനെ ശരിയായി വന്നോളും ഒക്കെ പറയും. ആക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. കണ്ണിൽ ഓയിൻമെൻറ്റൊക്കെ തേക്കാനുണ്ടോ. എന്നോട് ഇങ്ങനെ പറയും, ഞാനാണ് കണ്ണിൽ എഴുതി കൊടുക്കുക. ആൾക്ക് അത്രയും പേടിയാണ് കണ്ണിൽ. ഞാൻ പറയും നമ്മൾ കണ്ണെഴുതുന്ന പോലെ ഇങ്ങനെ എഴുതിയാൽ മതി എന്നൊക്കെ പറയും. എവിടെ, ആൾക്ക് ഭയങ്കര പേടിയാണ്. എന്നിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ കണ്ണൊക്കെ എഴുതി കൊടുക്കുക. ഓയിൻമെൻറ്റ് വെച്ചിട്ട് തേച്ച് കൊടുക്കണം. അങ്ങനെ അതൊക്കെ ചെയ്യലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ വൈകുന്നേരം വന്ന ശേഷം നമുക്ക് കറി വെക്കാനായിട്ട് ഒന്നും ഇല്ലായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മീനൊക്കെ മേടിച്ച് കറിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ പൊരിക്കാനുള്ള മീനൊക്കെ എടുത്തിട്ട് പൊരിക്കുകയാണ് കേട്ടോ. ഏട്ടനവിടെ കിടക്കുക തന്നെയാണ് കേട്ടോ. മരുന്ന് കണ്ണിലൊക്കെ തേച്ച് കിടക്കുകയാണ്. വെളിച്ചത്തേക്ക് നോക്കാനേ വയ്യ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് YouTube പെട്ടെന്ന് അങ്ങോട്ട് റിമൂവ് ആക്കി കളഞ്ഞു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മൂസുട്ടി പാട്ട് പാടുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷെ പാട്ട് പാടുന്നതിൻ്റെ തൊട്ടടുത്ത് ഗ്യാസിൻ്റെ സിലിണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൈൽഡ് സേഫ്റ്റി പോളിസിക്ക് എതിരാണെന്നും പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ റിമൂവ് ആക്കി. അപ്പോൾ എന്നെപ്പോലെ ഇപ്പോൾ ഇങ്ങനെ ഒന്ന് എട്ടും പൊട്ടും തിരിയാണ്ട് ചാനലൊക്കെ തുടങ്ങിയവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ കുട്ടികളുടെ അടുത്തൊന്നും അത്തരത്തിലുള്ള ഗ്യാസ് സിലിണ്ടർ കുട്ടികൾക്ക് അപകടമാണെന്ന് തോന്നുന്ന ഒരു കാര്യങ്ങളും ഇട്ടിട്ടുള്ള വീഡിയോ ആരും അപ്ലോഡ് ആക്കണ്ട കേട്ടോ. നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി കിട്ടുന്നല്ലാണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളെ YouTube വേഗം റിമൂവ് ആക്കി തരും. എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് കേട്ടോ ഞാൻ പറയണത്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമ്മൾ കുറേ സമയമൊക്കെ എടുത്തിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്തെടുത്ത ഒരു വീഡിയോ ആയിരുന്നു. കുട്ടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന അമ്മമാരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. വെള്ളം, തീ, കത്തി, ഇപ്പോൾ കണ്ടില്ലേ ഗ്യാസിൻ്റെ സിലിണ്ടർ, ഈ വക കാര്യങ്ങൾ അപകടകാരികളാണ് തോന്നുന്ന ഒരു സംഭവങ്ങളും നമ്മളെ മക്കളെടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കണ്ടില്ലേ എൻ്റെ ഒരു വീഡിയോ ഇവിടെ നമ്മളെ YouTube തന്നെ അങ്ങോട്ട് റിമൂവ് ആക്കി തന്നു. അപ്പോൾ ചെറിയ ചാനലായാലും YouTube നമ്മളെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.